പൂർണ്ണമായും നിസ്കാരത്തിൻ്റെ മസ്അലകൾ പഠിക്കുമ്പോൾ ഭയം തോന്നാറുണ്ട്. കാരണം നമ്മുടെ നിസ്കാരങ്ങളൊക്കെ എങ്ങനെ ശരിയാകും എന്ന ചിന്തയാണ്. എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരാമോ? ചോദിച്ചിരിക്കുന്നത് നൂർ മുഹമ്മദാണ്, ഇടവ നിന്നും.
ഒരു മാർഗവുമില്ല. ഈ ഭയം തന്നെയാണ് അയാളുടെ നമസ്കാരം സ്വീകരിച്ചു എന്നതിൻ്റെ അർത്ഥം. നമ്മളെല്ലാവരും ഉഴപ്പായി നിസ്കരിച്ചിട്ട് അത് സ്വീകരിച്ചു എന്ന് നമ്മൾ ഉറപ്പിക്കുമ്പോൾ നമുക്കൊരു സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ള ഒരു ആശങ്ക നമ്മുടെ മനസ്സിൽ വേണം. അൽ മുഅ്മിനു ബൈനൽ ഖൗഫി വർ റജാ, ആഗ്രഹത്തിൻ്റെയും ഭയത്തിൻ്റെയും ഇടയിലാണ് വിശ്വാസിയുടെ ജീവിതം. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പവിത്രമായ കഅബാലയം പണിഞ്ഞിട്ട് റബ്ബനാ തഖബ്ബൽ മിന്നാ, പടച്ചവനെ ഞങ്ങളിൽ നിന്ന് നീ ഇത് സ്വീകരിക്കണേ എന്ന് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തത് എന്താണ് കാരണം? അള്ളാഹ് തന്നെ സ്വീകരിക്കണം. അപ്പോൾ നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കണം. ഒരുപാട് നമ്മുടെ നിസ്കാരത്തിൽ ഒരുപാട് ശ്രദ്ധിക്കേണ്ടുന്ന മസലകളുണ്ട്, ഗൗരവത്തോടുകൂടി മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് റബ്ബേ നീ സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ തോറ്റുപോകും, പഴഞ്ചനാണ്, കുറവുകളുണ്ട് എന്ന് അള്ളാഹിനോട് പറഞ്ഞ് സ്വീകരിപ്പിക്കണം. അല്ലാതെ ആ ഭയം മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഭയത്തോടു കൂടി തന്നെ അത് സ്വീകരിക്കാനുള്ള കാര്യങ്ങളാണ് പതിയെ പതിയെ അറിയാത്തത് പഠിച്ചും പഠിച്ചത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തും ഇബാദത്തുമായി നീങ്ങേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.